രാജ്യത്തെ നടുക്കി TVK അധ്യക്ഷൻ വിജയിയുടെ karur റാലിയിലെ മഹാദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 39ആയി. ആ മാന്യ അദ്ദേഹം എത്തിയപ്പോൾ മണിക്കൂറുകളോളം വൈകി. ആ മാന്യ അദ്ദേഹത്തെ കാണാൻ തിക്കും തിരക്കും കൂട്ടി 10,000 പേർ വരുമെന്ന് കരുതിയെങ്കിലോ വന്നതോ 2 ലക്ഷത്തിലധികം ആളുകൾ. തിക്കിലും തിരക്കിലും പെട്ട് 9 കുട്ടികളും 17 സ്ത്രീകളും 13 പുരുഷന്മാരുമാണ് മരിച്ചത്. പരിക്കേറ്റ് 111 പേരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇതിൽ 10 പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഒട്ടേറെ കുട്ടികളെ കാണാതായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ തമിഴ്നാട് സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണത്തിനായി ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കും. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പുലർച്ചെ കരൂരിൽ എത്തിയിരുന്നു. ആശുപത്രിയിൽ അവലോകന യോഗം ചേർന്നിരുന്നു. നടപടികൾക്കു ശേഷം പുലർച്ചെ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. തമിഴ്നാട് സർക്കാർ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ അടിയന്തര സഹായം പ്രഖ്യാപിച്ചു. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പുലർച്ചെ 3:25 കൂടിയാണ് കരൂരിലെത്തി മരിച്ചവർക്ക് ആശുപത്രിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചത്. karur ദുരന്തത്തിന് പിന്നാലെ തമിഴക വെട്രിക്കഴകം നേതാവും നടനുമായ വിജയിയുടെ അറസ്റ്റ് ആവശ്യപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം അതീവ ശക്തമായി തുടരുകയാണ്. ഇയാൾ രാജ്യം വിടുന്നതിന് മുൻപ് ഇയാളെ പിടിച്ച് അറസ്റ്റ് ചെയ്യണം, ഇയാളെ പിടിച്ച് ജയിലിലടയ്ക്കണമെന്നടക്കമുള്ള ആവശ്യം ശക്തമാവുകയാണ്. കരൂരിലെ TVKയുടെ റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് 38 പേരാണ് മരിച്ചത്. ദുരന്തമുണ്ടായതിന് പിന്നാലെ ഒന്നും മിണ്ടാതെ വിജയ് ചെന്നൈക്ക് മടങ്ങുകയായിരുന്നു. ട്രിച്ചി വിമാനത്താവളത്തിൽ കാത്തുനിന്ന മാധ്യമ പ്രവർത്തകരോടും അദ്ദേഹം പ്രതികരിച്ചതേയില്ല. ഇതിനു പിന്നാലെ വിജയെ അറസ്റ്റ് ചെയ്യണമെന്ന രാഷ്ട്രീയ പാർട്ടികളും സമൂഹ മാധ്യമങ്ങളിലും ആവശ്യം ശക്തമാവുകയാണ്. വിജയ് ഉച്ചയ്ക്ക് 12 മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടും അയാൾ എത്തിയത് ഏറെ വൈകിയാണ്. ഈ ദുരിതത്തിന് കാരണമെന്നാണ് ഒരാൾ എക്സിൽ കുറിച്ചത്. പോലീസെ വിഡ്ഢിത്തം നിർത്തൂ, വിജയെ അറസ്റ്റ് ചെയ്യൂ എന്നാണ് മറ്റൊരാൾ കുറിക്കുന്നത്. 10,000 പേർ മാത്രമാണ് റാലിക്കെത്തുക എന്നത് TVKയുടെ സംഘാടകർ പറഞ്ഞതും, എന്നാൽ 1 ലക്ഷത്തോളം പേരാണ് ഇവിടെ എത്തിയതെന്നും DMK വക്താവ് സേലം ധരണീധരൻ ആരോപിച്ചു. സിനിമയും ജീവിതവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണമെന്നും ഓരോ ജീവനും നഷ്ടപ്പെട്ടതിന് കാരണക്കാരൻ വിജയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എന്തിനാണ് ഒരു നടനെ കാണാൻ ആളുകൾ 5ഉം 6ഉം മണിക്കൂർ കാത്തിരിക്കുന്നത്? നാമക്കല്ലിൽ രാവിലെ 8:45 യോഗം നടക്കുമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ മാന്യൻ 8:45 വിമാനത്തിലാണ് പുറപ്പെട്ടത് തന്നെ. നാമക്കല്ലിൽ 4 മണിക്കൂർ വൈകിയാണ് എത്തിയത്. കൊടും വെയിലത്ത് മണിക്കൂറോളം അയാളുടെ വരവും കാത്തു നിൽക്കുന്ന ആളുകൾ ജോലിക്ക് പോകുന്നില്ല, സ്കൂളിൽ പോയിട്ടില്ല, കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട യാതൊരു ഒന്നും തന്നെ നടന്നിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല, പലരും കുഴഞ്ഞു വീഴാനും തുടങ്ങി. ദുരന്തമുണ്ടായപ്പോൾ വിജയ് ഒളിച്ചോടിയാണ് ചെയ്തത് എന്നും ധരണീധരൻ പറയുന്നു.
ബാംഗ്ലൂരിൽ RCBയുടെ വിജയാഘോഷത്തിനിടെ അപകടമുണ്ടായപ്പോൾ വിരാട് കോഹ്ലി അറസ്റ്റ് ചെയ്യണമെന്നും പലരും ആവശ്യപ്പെട്ടു. അതേ യുക്തിയിൽ ചിന്തിച്ചാൽ ഇപ്പോൾ വിജയെയും അറസ്റ്റ് ചെയ്യണം, എക്സിൽ ഒരാൾ കുറിച്ചതാണ്. അതേസമയം വിജയെ പിന്തുണച്ച് ഞാൻ വിജയ്ക്കൊപ്പം എന്ന ഹാഷ്ടാഗുമായി മറ്റൊരു വിഭാഗവും പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. DMKയും BJPയും വിജയെ വേട്ടയാടുകയാണെന്നാണ് ഇവരുടെ പക്ഷം. മാത്രമല്ല, സുരക്ഷയൊക്കെ ഉണ്ടായിരുന്നു, ആരും തടയാതെ, ആരാലും ഒന്നും ചെയ്യപ്പെടാതെ, ആക്രമിക്കപ്പെടാതെയൊക്കെ സുരക്ഷയുണ്ടായിരുന്നു. പക്ഷെ ആ സുരക്ഷയുള്ളത് ആ മാന്യദേഹത്തിന് മാത്രമായിരുന്നു. karur വേലുച്ചാമിപുരത്ത് ഇന്നലെ വൈകിട്ട് 7-നാണ് യോഗം ആരംഭിച്ചത്. നാമക്കലിലെ റാലിക്ക് ശേഷമാണ് വിജയ് കരൂരിൽ എത്തിയത്. അപകടത്തിന് തൊട്ടു മുൻപ് തിരക്ക് നിയന്ത്രിക്കാനും ആളുകൾക്ക് വെള്ളക്കുപ്പികൾ എത്തിക്കാനും പോലീസിന്റെ സഹായം മൈക്കിലൂടെ വിജയ് ആവശ്യപ്പെട്ടിരുന്നു. സഹായം ലഭിച്ചില്ല എന്ന് പിന്നീട് വിജയ് തന്നെ പരാതിപ്പെടുകയും ചെയ്തു. വെള്ളക്കുപ്പികൾ ആവശ്യത്തിന് സംഘാടകർ എത്തിച്ചിരുന്നുവെങ്കിലും തിരക്കു കാരണം വിതരണം ചെയ്യാനും കഴിഞ്ഞില്ല. നിർജ്ജലീകരണം സംഭവിച്ച് ഏതാനും പേർ കുഴഞ്ഞു വീണതോടുകൂടിയാണ് വിജയ് പോലീസിന്റെ സഹായം മൈക്കിലൂടെ ആവശ്യപ്പെട്ടത്. പക്ഷേ പോലീസിന് എത്തിപ്പെടാൻ കഴിയാത്തത്ര തിരക്കായിരുന്നു. വിജയ് ആരാധകരായ ചെറുപ്പക്കാരും കുട്ടികളുമാണ് റാലിയിൽ പങ്കെടുക്കാൻ കൂടുതലും എത്തിയത്. 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ മാത്രം 1000-ത്തോളം പേർ ഉണ്ടായിരുന്നതായാണ് വിവരം. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കമുള്ളവർ അനുശോചിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് എന്ത് സഹായം വേണമെങ്കിൽ ചെയ്യാമെന്നും പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. karur റാലിയിലുണ്ടായ ദുരന്തം അതീവ വേദനാജനകമാണെന്നും പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കൊപ്പം ഉണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അമിത്ഷാ സ്റ്റാലിനെ ഫോണിൽ വിളിച്ച് അനുശോചനം അറിയിച്ചു. karur ദുരന്തത്തിൽ കേസ് വരും എന്ന് ഉറപ്പുവരികയാണ്. ദുരന്തത്തിൽ karur വെസ്റ്റ് TVK ജില്ലാ സെക്രട്ടറി VP മതിയഴകനെ പ്രതി ചേർത്ത് കേസെടുത്തതായി തമിഴ്നാട് DGP in charge അറിയിച്ചു. കേസിൽ അന്വേഷണം തുടരുകയാണ് എന്ന് DGP in charge G Venkataraman മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അന്വേഷണത്തിൽ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ടെന്നും DGP പ്രതികരിച്ചിട്ടുണ്ട്. ജൂൺ 4-നാണ് റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ കന്നി IPL കിരീടം നേട്ടം ആഘോഷിക്കാൻ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെത്തിയ ആരാധകരുടെ തിക്കിലും തിരക്കിലും 37 മരണമുണ്ടായ സംഭവമാണ് വീണ്ടും നമ്മൾ ഓർക്കുന്നത്. 100-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും അന്ന് ഉണ്ടായിരുന്നു. പുഷ്പ 2 റിലീസിനിടെ അല്ലു അർജുൻ അപ്രതീക്ഷിതമായി തിയേറ്ററിലെത്തിയതോടുകൂടിയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട സ്ത്രീ മരിച്ച സംഭവവും ഏറെ ചർച്ചയായിരുന്നു. 2024 ഡിസംബറിലായിരുന്നു ഇത്. ബാംഗ്ലൂരിലും ഹൈദരാബാദിലും താരങ്ങളെ കാണാനെത്തിയവരാണ് ദുരിതത്തിൽ മരിച്ചുപോയ പലരും. അതിനപ്പുറത്തേക്ക് കരൂരിലെ ദുരന്തം മാറുകയാണ്. ഇളയ ദളപതി വിജയ് അവിടെ സംഘടിപ്പിച്ചത് രാഷ്ട്രീയ പൊതുയോഗമായിരുന്നു. ഇത് വിവാദത്തിന് മറ്റൊരു തലവും നൽകുന്നു. ദുരന്തം അറിഞ്ഞ ഉടൻ വിജയ് സ്ഥലം വിടുകയും ചെയ്തു. ഇത് ശരിയാണോ എന്ന ചോദ്യവും സജീവം.
ബാംഗ്ലൂരിൽ RCBയുടെ വിജയാഘോഷത്തിനിടെ അപകടമുണ്ടായപ്പോൾ വിരാട് കോഹ്ലി അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ തീർച്ചയായും ഇയാളെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. അല്ലു അർജുനുമായി ബന്ധപ്പെട്ട് കേസ് നടക്കുകയും കോടതി ജാമ്യം നൽകിയത് കൊണ്ടാണ് അല്ലുവിന് അതിവേഗം മോചനം സാധ്യമായതെന്നും അങ്ങനെയെങ്കിൽ അല്ലു അർജുനെ പോലെ തന്നെ വിജയും അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവും ശക്തം. കരൂരിലെ ദുരിതത്തിൽ വിജയ് അറസ്റ്റിലാകുമോ എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. ഈ വർഷം നിരവധി ആൾക്കൂട്ട അപകടങ്ങളാണ് രാജ്യത്തുണ്ടായത്. അതിലേറ്റവും ദുരന്തം വിതയ്ക്കുന്നതായി കരൂരിലേത് മാറിയിരിക്കുകയാണ്. 2025 ജനുവരി 8-ന് തിരുപ്പതി തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശി ദർശനത്തിനുള്ള കൂപ്പൺ വിതരണത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 3 സ്ത്രീകളടക്കം 6 പേർ മരിച്ചിരുന്നു. 12 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ജനുവരി 29-ന് UP-യിലെ പ്രയാഗ്രാജിൽ മഹാകുംഭമേളയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് 30 തീർത്ഥാടകർ മരിച്ചു. 90 പേർക്ക് പരിക്കേറ്റിരുന്നു. ഫെബ്രുവരി 15-ന് മഹാകുംഭമേളയ്ക്ക് പ്രയാഗ്രാജിലേക്ക് പോകാനെത്തിയവരുടെ തിക്കിലും തിരക്കിലും ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ 3 കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 18 പേർ മരിച്ചു. 18 പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. മെയ് 3-ന് വടക്കൻ ഗോവയിൽ ഷിർഗാവ് ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും 2 സ്ത്രീകൾ ഉൾപ്പെടെ 6 പേരാണ് മരിച്ചത്. 70-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജൂൺ 29-ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തിന് 3 കിലോമീറ്റർ അകലെയുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനത്തിനുള്ള തിരക്കിനിടെ 2 സ്ത്രീകൾ ഉൾപ്പെടെ 3 പേർ മരിച്ചു. 50 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജൂലൈ 27-ന് ഹരിദ്വാറിലെ മാനസദേവി ക്ഷേത്രത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 6 പേർ മരിച്ചു. 28 പേർക്ക് പരിക്കേറ്റു. അതായത് 2025-ൽ ഇതുവരെ ഉണ്ടായ 6 തിക്കും തിരക്കും ഉണ്ടാക്കിയ ദുരന്തങ്ങളും ക്ഷേത്രവും വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഒത്തുചേരലെത്തിയവരായിരുന്നു. ജൂൺ 4-നായിരുന്നു റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരിന്റെ കന്നി IPL കിരീട നേട്ടം ആഘോഷിക്കാൻ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെത്തിയ ആരാധകരുടെ തിക്കിലും തിരക്കിലും 37 മരണമുണ്ടായത്. അന്ന് കോഹ്ലിയും ടീമും ദുരന്തമറിഞ്ഞിട്ടും ആഘോഷം തുടർന്നു. ഇതിനെയും കടത്തിവെട്ടി കരൂരിലെ വിജയ് റാലിയിലെ ദുരന്തം മാറുകയാണ്. നടൻ വിജയിയുടെ തമിഴക വെട്രിക്കഴകം 2 വർഷം പൂർത്തിയാക്കിയത് അടുത്തിടെയാണ്. താരത്തിളക്കത്തിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുമാറ്റത്തിനിടയിൽ വിജയിയുടെ മുൻപിൽ അവ്യക്തമായ കുറെ സ്വപ്നങ്ങൾ മാത്രമാണുള്ളത്. ഇതിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ അപ്രതീക്ഷിത ദുരന്തം.